നമസ്കാരം. ഇനി വരുന്നത് സി പി എമ്മിന്റെ തലവര തന്നെ മാറ്റുന്ന തിരഞ്ഞെടുപ്പ് യുദ്ധകാലമാണ്. ബി ജെ പിയും ഇക്കുറി രണ്ടും കൽപ്പിച്ചാണ് നിൽക്കുന്നത്. കേരള നിയമസഭയിൽ താമര വിരിയിക്കണം എന്നുറപ്പിച്ചാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സി പി എമ്മിനും ബി ജെ പിക്കും ഓരോ സീറ്റാണ് ലഭിച്ചത്. സി പി എം വോട്ട് അടിത്തറയിൽ ഇടിവുണ്ടായി. ബി ജെ പി പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതും പതിനെട്ട് മണ്ഡലങ്ങളിൽ രണ്ടാമതുമെത്തി. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയം കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം ത്രികോണ പോരാട്ടത്തിലേക്ക് വഴിമാറുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. മാക്സിമം സി പി എം നേതാക്കളെയും അണികളെയും പ്രവർത്തകരെയും ബി ജെ പിയിലേക്ക് എത്തിക്കുക എന്നതാണ് ഇപ്പോഴത്തെ ബി ജെ പിയുടെ ലക്ഷ്യം. പ്രധാനമായും കണ്ണൂരിൽ നിന്നാണ് സി പി എം നേതാക്കളെ ബി ജെ പി റാഞ്ചാൻ ശ്രമിക്കുന്നത്. അതിന് മുതിർന്ന നേതാക്കളെ തന്നെയാണ് അവർ രംഗത്തിറക്കിയിരിക്കുന്നതും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കണ്ണൂരിലെ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ബി ജെ പിക്ക് വോട്ട് വർധന ഉണ്ടായിരുന്നു. ഇത് മുൻനിർത്തിയാണ് കണ്ണൂരിൽ നിന്ന് തന്നെ പ്രവർത്തനം തുടങ്ങുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തതായി കരുതുന്ന സി പി എം പ്രവർത്തകരെയും അനുഭാവികളെയും നേതാക്കളെയും ബി ജെ പി നേതാക്കൾ രഹസ്യമായി കാണുകയാണ്. സി പി എമ്മിന്റെ കോട്ടകളായി കരുതുന്ന കയ്യൂർ, കരിവെള്ളൂർ, തില്ലങ്കേരി, പാറപ്രം തുടങ്ങിയ പ്രദേശങ്ങളിൽ പ്രത്യേക ദൗത്യവുമായി ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു. സി പി എമ്മുമായി മാനസിക അകൽച്ചയിലായ പ്രവർത്തകരെ അദ്ദേഹം നേരിൽ കണ്ട് സംസാരിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ഈ വിവരം മനസ്സിലാക്കിയതോടെ പിണറായി ക്യാമ്പിലാണെങ്കിൽ ആകെ കൂട്ടപ്പൊരിച്ചിലാണ്. പിണറായിക്കോ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. തനിക്കെതിരായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ വികാരവും ഉണ്ടായിരിക്കുന്നത് എന്നത് നന്നായിട്ട് അറിയാവുന്ന നേതാവ് തന്നെയാണ് പിണറായി. എന്നാൽ അതിനെ മറികടക്കാൻ ഇ പിയുടെ തലയിൽ എല്ലാ ഉത്തരവാദിത്തവും വെച്ച് കൈയൊഴിയാനാണ് ശ്രമം. പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ പേര് പറഞ്ഞ ഇ പിയെ ഇകഴ്ത്താനും പുറത്താക്കാനുമാണ് ശ്രമം നടക്കുന്നത്. എന്നാൽ അതിനു മുൻപേ സി പി എം വിടാനാണ് ഇ പിയുടെ ശ്രമം. അതനുസരിച്ചാണെങ്കിൽ E P B J P ക്യാമ്പിലേക്ക് വരാനുള്ള സാധ്യതയും ഏറെയാണ്. അങ്ങനെ പോകുന്നതിൽ എന്തെങ്കിലും ഒരു ഉടക്ക് സി പി എം വെച്ചാൽ പിന്നെ ഇ പിക്ക് രാഷ്ട്രീയ വനവാസം മാത്രമാകും ഫലം. ഇ പി കൂടിക്കാഴ്ച നടത്തിയത് കൊണ്ട് തന്നെ ബി ജെ പിയിലേക്ക് പോകാനും സി പി എം അണികൾക്ക് മടിയില്ല. ഇതിലും നല്ലത് ബി ജെ പി ആണെന്ന തോന്നൽ അണികളിലും പ്രവർത്തകരിലും വലിയ രീതിയിൽ തന്നെയുണ്ട്. എന്തായാലും നിലവിൽ ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ മുതലാക്കാൻ തന്നെയാണ് ശ്രമം. അതിന് പ്രായോഗികമായി നടപ്പാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്ന ശേഷം നടന്ന എല്ലാ മീറ്റിംഗുകളിലും പിണറായി വിരുദ്ധ വികാരം ഉണ്ടായിരുന്നു എന്നതും അതിൽ ഏറ്റവും അധികം രൂക്ഷമായി വിമർശനം ഉയർന്നത് കണ്ണൂരിൽ നിന്നായിരുന്നു എന്നതും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
ഇതിന്റെ ഭാഗമായി സി പി എം ശക്തി കേന്ദ്രങ്ങളിലെത്തി അസംതൃപ്തരെ നേരിൽ കണ്ട് തങ്ങളിലേക്ക് അടുപ്പിക്കാനാണ് ശ്രമം. പ്രധാനമായും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാടായ സി പി എമ്മിന്റെ ഉരുക്കുകോട്ടയായ കണ്ണൂരിൽ നിന്ന് തന്നെയാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. സംസ്ഥാനത്ത് മുഴുവൻ ഇത്തരത്തിലുള്ള പ്രവർത്തനം ബി ജെ പി ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇതിന് തുടക്കം കുറിച്ചത് കണ്ണൂരിൽ തന്നെ. സമീപഭാവിയിൽ തന്നെ കേരളം ബി ജെ പി ഭരിക്കുന്ന രീതിയിൽ പാകപ്പെട്ടു വരികയാണെന്നും പരസ്യമായി പ്രവർത്തിക്കാൻ പ്രയാസം നേരിടുന്നവർക്ക് നേരിടുന്ന സ്ഥലങ്ങളിലൊക്കെ രഹസ്യമായി പ്രവർത്തിക്കണമെന്നുമാണ് ബി ജെ പി നൽകുന്ന നിർദ്ദേശം. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലെ ചില ബൂത്തുകളിൽ വിരലിലെണ്ണാവുന്ന വോട്ടുകൾ മാത്രമാണ് ബി ജെ പിക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ലഭിച്ചിരുന്നത്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പല ബൂത്തിലും നൂറിലേറെ വോട്ടുകൾ ലഭിച്ചു. ഈ സാഹചര്യം ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാകുമോ എന്നതാണ് ബി ജെ പിയുടെ നോട്ടം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വൻ മുന്നേറ്റത്തിന്റെ ചുവട് പിടിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. നന്ദി.